ഹലോ നമസ്കാരം പുന്നാര ചങ്ങായിമാരെ, എന്നൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോഴേ ഈ മീനിൻ്റെ പേരെന്നാന്ന് ചോദിച്ചാലേ ഉരുളുന്നാട്ടോ ഇവിടെയൊക്കെ അറിയപ്പെടുന്നത്. നമ്മുടെ എന്താ പറയുക, അയലക്കണ്ണി അങ്ങനെയുള്ള മീനിൻ്റെയൊക്കെ മാതിരി തന്നെ വാലിൻ്റെ സൈഡിൽ മുള്ളുള്ളൊരു മീൻ ഉരുള ഉരുളെന്നൊക്കെ പറയണു. എന്താ എന്തെങ്കിലും ആവട്ടെ, ഉരുളുവാണോ പരതുവാണോ എന്നൊക്കെ നമുക്ക് പിന്നെ നോക്കാമെന്ന്. അപ്പോൾ കുറേ ആയിരുന്നു ഇച്ചിരി മീൻ മേടിച്ച് കറി വെച്ചിട്ടേ. എന്നാൽ പിന്നെ ഇച്ചിരി മീൻ മേടിച്ചേക്കാലോ പറഞ്ഞ് കരുതി നേരെ രാവിലെ അസീക്കട കടയിൽ പോയി മീൻ മേടിക്കാൻ വേണ്ടി ചെന്ന് കഴിഞ്ഞപ്പോൾ എപ്പോഴും കൂട്ടുവാനുള്ള അയലയും തിരിയാനും ചാളയും സിലോപ്പിയൊക്കെ ഉണ്ടായിരുന്നു. ഒരു വെറൈറ്റി എന്നുള്ള രീതിയിൽ കണ്ട സാധനം എന്താണെന്ന് വെച്ചാൽ ഉരുളായിരുന്നു. എന്നാൽ പിന്നെ എന്തോ ആട്ടെ എങ്ങനെ ആയിക്കോട്ടെ എന്ന് കരുതി ആകെ ഉണ്ടായിരുന്ന നാല് പീസ് എടുത്ത് കൈ പിടിച്ചുകൊണ്ടും കൂടെ പോന്നു കേട്ടോ. നന്നാക്കി തന്നെ കാര്യം ചോദിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ പൊന്നാര ചെങ്ങായി ഈ സമയത്ത് ഇവിടെ ഇട്ടിട്ട് അടങ്ങേറ് ചെയ്യാൻ പറ്റൂല, എനിക്ക് പറ്റുമെങ്കിൽ കൊണ്ടുപോയി നന്നാക്കിക്കോ, ഇവിടെ നന്നാക്കി കിട്ടണമെങ്കിൽ പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വരും എന്ന് പറയും. പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് ഭാര്യയുടെ അടുത്ത് പറഞ്ഞു, എന്നാൽ പിന്നെ കുഴപ്പമില്ല എടുത്തുകൊണ്ടും പോരെ, നമുക്ക് ഇവിടെ കൂടെ നന്നാക്കിക്കോളാന്ന്. അങ്ങനെ മീനൊക്കെ നന്നാക്കി ഇതേ മുറിച്ച് പീസാക്കി മാറ്റിക്കൊണ്ടിരിക്കും കേട്ടോ. എന്തുകൊണ്ടിറങ്ങാതെ ഇതിനകത്ത് ഇതിന് മാത്രം വലിയ പ്രത്യേകതയുള്ള ഇയാൾ എന്നും ചെയ്യണ മാതിരിയൊക്കെ തന്നെയാണല്ലോ ഈ ചെയ്യണത്. ഇതിനകത്ത് ഇപ്പം ഇനി ഇതിന് മാത്രം വലിയ പ്രത്യേകത ഒന്നും ചിന്തിക്കണ്ട, പണി പുറകെ വരുന്നുണ്ടാ പറാച്ച. എന്നാന്ന് വെച്ചാലേ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് പല്ലൊന്ന് പറിച്ചായിരുന്നു. അണപ്പല്ല് കേട് വന്നിട്ട് അതൊന്ന് പറിച്ച് സെറ്റാക്കി സ്റ്റിച്ചൊക്കെ ഇട്ടിരിക്കുമായിരുന്നു. അപ്പോൾ അതിന് ശേഷം ചെയ്യണ വീഡിയോ കേട്ടോ. അപ്പം മീനൊക്കെ നമ്മൾ അടിപൊളിയായിട്ട് അതിൻ്റെ ചെതമ്പലൊക്കെ കുത്തിക്കളഞ്ഞ് ചിറകും പാലും തലയൊക്കെ മുറിച്ച് പള്ളയൊക്കെ കളഞ്ഞ് ചെറിയ പീസാക്കി മുറിച്ച് ഒരു ചെരുവം എടുത്തിട്ട് ചെരുവത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വെള്ളത്തിലേക്ക് ഒരു നുള്ളു ഉപ്പും കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് കഴുകി മാറ്റി സെറ്റാക്കി എടുത്ത് വയ്ക്കണ രംഗാട്ടെ കാണണേ. നീളത്തിൽ കിടന്ന മീനിനെ വട്ടത്തിൽ കണ്ടിച്ച് നാലും മൂന്ന് ഏഴ് കഷ്ണാക്കി വട്ടവും മുറി നീളം മുറിച്ച് മാറ്റി വെച്ചേക്കണം. ഇരിക്കണ ഇരിപ്പ് കണ്ടോ, എന്താ നല്ല സുന്ദര കുട്ടപ്പനായിട്ടിരിക്കണോക്കിയേ. അപ്പം ഇനി നേരെ മീൻകറിയിലേക്ക് പോവാം. മീൻകറി റെഡിയാക്കാൻ വേണ്ടി ഞാനിവിടെ നാല് സവാള എടുത്തിട്ടുണ്ട്, മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളകും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെന്നടാങ്ങാതി ഇത്രയും മീൻ കറി വയ്ക്കാൻ വേണ്ടി രണ്ട് പച്ചമുളക് മതിയോന്ന് ചോദിക്കണ്ട, പുറകെ വരുന്നുണ്ട് കേട്ടോ. എന്തോന്ന് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളി എല്ലാം കൂടെ കൂടി ഒന്നിച്ചരച്ച പേസ്റ്റിന്ന്. അങ്ങനെ സവാളേനെ പിടിച്ച് വട്ടവും നീളം മുറിച്ചിട്ട് കരപുര കരപുരാന്ന് വെട്ടി അരിഞ്ഞ് സവാള ഗിരിഗിരിയെന്നും പറഞ്ഞ് കുനുകുനാന്ന് കൊത്തിയരിഞ്ഞ് മാറ്റി വയ്ക്കണ രംഗാട്ടേ കാണണേ. എന്നാന്നറിയാൻ പാടില്ല, വാട്ടാൻ വേണ്ടി സവാള വഴറ്റാൻ വേണ്ടി മുറിക്കുമ്പോഴേ ഇതേപോലെ കുനു കുനാന്ന് കൊത്തിയരിഞ്ഞില്ല എനിക്കൊരു സമാധാനമില്ലാന്ന്. അങ്ങനെ നാല് സവാള എടുത്തതിൽ ഒരു സവാളേനെ പിടിച്ച് മാറ്റി വെച്ചിട്ട് ഉടുപ്പൂരിയ സവാള നിന്നെ കണ്ടപ്പോൾ അത്ര സുന്ദരനല്ല, നീ അവിടെ മാറിയിരുന്നോ, തന്നെ പിന്നെ എടുത്തോളാന്നും പറഞ്ഞ് അങ്ങനെ എടുത്തു വച്ചേർന്ന രണ്ട് പച്ചമുളക് നീളത്തിലരിഞ്ഞതും മൂന്ന് തക്കാളി കുനുകുനാന്ന് അരിഞ്ഞതും കൂടെ കൂടി സവാളയുടെ കൂടെ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടാ. ഈ പൊക്കി കാണിച്ച സാധനം ലൈറ്ററാട്ടോ. ഏത് നമ്മുടെ സാധാ ലൈറ്ററിൻ്റെ ഗ്യാസ് ലൈറ്ററിൻ്റെ കാലമൊക്കെ കഴിഞ്ഞു എന്ന്. ഇപ്പം എല്ലാം ടെക്നോളജിയാണ്, അതാണല്ലോ.
അപ്പോൾ അതെന്തെങ്കിലും ആവട്ടെ, അത് നമുക്ക് ഓൺലൈനിൽ മേടിക്കാൻ കിട്ടും. അങ്ങനെ അടുപ്പും കത്തിച്ച് ചീഞ്ചട്ടിയും വെച്ച് എണ്ണ ഒഴിച്ചു. എണ്ണ എന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണയായിട്ട് വെച്ചു. വെളിച്ചെണ്ണ വെച്ച് വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞപ്പോഴത്തേക്ക് അതിനകത്തേക്ക് ഒരു ഇച്ചിരി ഉലുവ അങ്ങോട്ട് തട്ടി കൊടുത്തിട്ടുണ്ട്. മീൻകറിക്ക് ഉലുവ ഇട്ടില്ലെങ്കിൽ എന്നാന്നറിയാൻ നമ്മൾ ഒരു സമാധാനമില്ല, അന്ന് കൈ വരയ്ക്കുമെന്ന്. അങ്ങനെ ഉലുവ പൊട്ടിക്കഴിഞ്ഞപ്പോൾ നേരെ വട്ടത്തിൽ പിടിച്ചിട്ട് ഛെ തണ്ടൊടിച്ച് നീളത്തിൽ കയറി പച്ചമുളകിനെ പിടിച്ച് ഒരു തട്ടും വെച്ച് കൊടുത്തിട്ട് അതിനൊന്ന് ഇളക്കി കൂട്ടുന്നതിന് മുമ്പായിട്ട് തന്നെ കൊത്തിയരിഞ്ഞ് കുനുകുനാന്ന് മാറ്റി വെച്ചേർന്ന നമ്മുടെ സവാളേനെയും പിടിച്ചൊരു തട്ടം വെച്ച് കൊടുത്തു കേട്ടോ. സവാളയും കൂടെ ഇട്ടൊന്ന് ഇളക്കി കുത്തി പയ്യൊന്ന് വാടി വന്ന സമയപ്പോഴത്തേക്കും ഒരു നുള്ളു ഉപ്പും കൂടെ അങ്ങോട്ട് വാരിയിട്ടു കേട്ടോ. ആ സമയം കൊണ്ട് നമ്മൾ ഇനി ചെയ്യാൻ പോണ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് മീനുണ്ടല്ലോ, നാല് മീനെ നാലും കൂടെ ഒന്നിച്ച് കറി വെക്കണമെങ്കിൽ രണ്ട് കഷ്ണം പൊരിച്ചെന്നില്ലെങ്കിൽ ഒരു മനസമാധാനക്കുറവെന്നുള്ള രീതിയായതുകൊണ്ട് എന്നാൽ പിന്നെ എന്തോ ആവട്ടെ നാല് മൂന്ന് ഏഴ് കഷ്ണം എടുത്ത് പൊരിച്ചേക്കാന്ന് വെച്ചു. എങ്ങനെ നാല് മൂന്ന് ഏഴ് എന്നുള്ള പ്രശ്നം പറഞ്ഞെന്ന് പറഞ്ഞെന്നുള്ളൂ കേട്ടോ. നാല് നാല് എട്ട് കഷ്ണം പൊരിച്ചു കേട്ടോ ഞാൻ. അപ്പോൾ അതിനകത്തേക്ക് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളി അരച്ചു വെച്ചേർന്ന പേസ്റ്റും കുരുമുളക് പൊടിയും മഞ്ഞപ്പൊടിയും എരിവിനില്ല പച്ചമുളകിന് പകരം ചേ മുളക് പൊടിക്ക് ഒരു കളറിന് കിട്ടാൻ വേണ്ടി കാശ്മീരി ചില്ലി പൗഡറും കൂടെ ഇട്ട് നേരത്തെ നാക്കുളുക്കണ്ടിട്ടോ. അങ്ങനെ എല്ലാം കൂടെ കൂടി കുറച്ച് കോൺഫ്ലോറും കൂടെ ഉപ്പും വിനാഗിരിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് മാഗ്നേറ്റ് ചെയ്തത് ഇങ്ങനെ തട്ടിപ്പൊത്തി അങ്ങോട്ട് മാറ്റി വയ്ക്കും കേട്ടോ. ചുരുങ്ങിയത് ഒരു അരമണിക്കൂർ എന്തായാലും ഈ കോലത്തിൽ റെസ്റ്റിന് വെച്ചേക്കണേ, ഇല്ലെങ്കിൽ ഒരു കാര്യമില്ലാന്ന്. അത് ഉപ്പും പിടിക്കൂല മുളകും പിടിക്കൂല, ഒരു വക പച്ച ചൊകയായിട്ടിരിക്കുന്നു. അങ്ങനെ അതങ്ങോട്ട് ഇളക്കി കുത്തി മാറ്റി വെച്ചിട്ട് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സവാള അവിടെ ഇരുന്ന് ശരിക്കൊന്ന് വാടി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിനും ഒന്നിച്ച് ഇണപറിയാത്ത കുരുവികളെല്ലാം കൂടെ കൂടി ഒന്നിച്ചരച്ച് പേസ്റ്റാക്കിയതും കൂടെ കൂടി ഒരു ഒന്നര ടേബിൾ സ്പൂണും കൂടി ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്ന ഒരു സമയം കിട്ടി. ആ സമയം കൊണ്ട് സിങ്കിൽ കിടന്ന പാത്രങ്ങൾ കഴുകി മാറ്റി വയ്ക്കുക കേട്ടോ. പാത്രം കഴുകാനും എന്താ പറയുക നിലം തുടയ്ക്കാനും എല്ലാത്തിനും നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ. പണ്ടത്തെ ഒരു പഴഞ്ചൊല്ലിന് അച്ചിക്ക് കൊടുക്കാനും നായർക്ക് പതയ്ക്കാനും ആകെ ഒരു മുണ്ട് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞാൽ അത് തന്നെ ഇവിടുത്തെ പരിപാടി. ചില ചായക്കട ചെല്ലുമ്പോൾ കാണാൻ പാടില്ലേ, ഒരു സ്ട്രോങ് ചായ പുറത്തേക്ക് എന്ന് വിളിച്ചു പറഞ്ഞിട്ട് ആ ചായക്കടക്കാരൻ തന്നെ പോയി ചായ എടുത്തുകൊണ്ടും വന്നിട്ട് കൊടുക്കുന്ന പരിപാടി, സെയിം മെത്തേഡ്. അപ്പോൾ അങ്ങനെ ഇഞ്ചിയും പച്ചവെള്ളവും വെളുത്തുള്ളിയും പച്ചമണം മാറി ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞപ്പോൾ നല്ലൊരു മണം കൂടി കിട്ടിയപ്പോഴത്തേക്ക് അതിനകത്തേക്ക് കുറച്ച് തക്കാളിനെയും കൂടി അങ്ങോട്ട് തട്ടി കൊടുത്തുവിട്ട്. ഏത് നമ്മൾ ആ മാറ്റി വെച്ചേർന്ന മൂന്ന് തക്കാളിയിലെ കുനു കുനാന്നരിഞ്ഞ് പെട്ടെന്ന് വെന്ത് ഉടഞ്ഞു കിട്ടാൻ വേണ്ടി ചെയ്ത പരിപാടിയാണ്. അങ്ങനെ അതും കൂടെ തട്ടി കൊടുത്തിട്ട് സോസ്പാൻ എടുത്ത് അടുപ്പത്തേക്ക് വെച്ചിട്ട് ഇച്ചിരി വെള്ളം എടുത്ത് തിളപ്പിക്കേണ്ടത് എന്തിനാന്ന് വെച്ചാൽ ഈ പരിപാടിക്ക് ഒരു കഷ്ണം വാളംപുളിയായിട്ട് നമ്മളിതിനകത്തേക്ക് ചേർക്കുന്നത്. ചൂടുവെള്ളത്തിൽ വാളംപുളി ഇട്ട് കഴിഞ്ഞാലേ, സോറി വാളംപുളിയും പോയിട്ട് കൊടംപുളി പറഞ്ഞത് മാറിപ്പോയില്ല പടച്ചോനെ, എന്തോന്ന് ഈ ചെങ്ങായിക്ക് പറ്റിയെന്ന്. എന്തോ ആവട്ടെ, പുളിയും വെള്ളത്തിലിട്ടതിന് ശേഷം കാശ്മീരി ചില്ലി മഞ്ഞപ്പൊടി മല്ലിപ്പൊടിയും കൂടെ മാത്രമായിട്ട് നമ്മൾ ഈ കറിയിലേക്ക് ചേർക്കുന്ന പൊടി ഐറ്റംസ് എന്ന് പറയണേ. കാശ്മീരി കുറച്ച് ചില്ലി കുറച്ച് തോനയുണ്ടെന്ന്, തോനയെന്ന് വെച്ചാൽ കുറച്ച് കൂടുതലിട്ടുണ്ടെന്ന്. കാരണം എന്താ വെച്ചാൽ കുറച്ച് കൊഴുപ്പും കിട്ടണം, നല്ല കളറും കിട്ടണം. ആ എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ അറിയാം കളറാണോ കിട്ടണേ കൊഴുപ്പാണോ കിട്ടണേ അതോ കാപ്പല് മയ്യത്തു. എന്തോ ആയിക്കോട്ടെ എങ്ങനെ ആയിക്കോട്ടെ അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് തട്ടിപ്പൊത്തി സെറ്റാക്കി ചൂടൊക്കെ ആക്കി അങ്ങോട്ട് ഇളകി ഒന്ന് ഡ്രൈ ആയി വരുമ്പോഴത്തേക്ക് എന്താ നമ്മൾ എടുത്തു വെച്ചേർന്ന കുറച്ച് വെള്ളം കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്തിന് മീൻ കറിക്ക് ഗ്രേവി വേണ്ടേ.
ഗ്രേവിയില്ലാണ്ട് പറ്റുമോ? ഇനി എന്തൊക്കെ സംഭവിച്ചാലും എങ്ങനെയൊക്കെ ആയാലും എന്ത് മറന്നാലും എന്തിടാൻ മറന്നാലും വെളിച്ചെണ്ണ ഒഴിക്കാൻ മറന്നാലും കുഴപ്പമില്ല, ഉപ്പിടാൻ മറന്നേക്കരുത്. നമ്മൾ ഉപ്പിട്ടു കേട്ടോ. ഉപ്പിട്ട് തിളച്ചു വന്ന സമയത്ത് ഉപ്പുണ്ടോ എന്ന് ഉള്ളം കയ്യിലേക്ക് ഒരു നുള്ളു വച്ചു കൊടുത്തിട്ട് നോക്കിയ പരിപാടിയായിട്ടേ കാണണേ. അങ്ങനെ നമ്മുടെ അരപ്പൊക്കെ ഒന്ന് തിളച്ച് കയറി വന്ന സമയപ്പോഴത്തേക്ക് നമ്മൾ ഒരു കഷ്ണം കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്ന വെള്ളത്തെ പാടി തട്ടി കൊടുത്തിട്ടുണ്ട്. നല്ല നാടൻ കറിവേപ്പില കഴിഞ്ഞ ദിവസം പോയപ്പോൾ കിട്ടിയായിരുന്നു, അതും ഇട്ട് കൊടുത്തു കേട്ടോ. കറിവേപ്പില ആദ്യം ഇവിടെ മറന്നു പോയതല്ല കേട്ടോ, ലാസ്റ്റത്തേക്ക് മാറ്റി വെച്ചേർന്ന് കേട്ടോ. പക്ഷെ മിഡിലായി പോയി ഇട്ട് വന്നപ്പോൾ അങ്ങനെ നന്നായിട്ട് തിളച്ച് കയറി സെറ്റായി വന്ന സമയത്ത് നമ്മൾ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത്, കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ മീനിൻ്റെ കഷ്ണം കൂടെ ഇട്ട് കൊടുത്തു. അതിനുശേഷം നന്നാക്കി പറക്കി ക്ലീൻ ചെയ്ത് വെച്ചേർന്ന ചേ മീൻ നന്നാക്കി കഴുകി മാറ്റി വെച്ചിരുന്നുണ്ട്. കട്ടിംഗ് ബോർഡും കഴുകി നന്നാക്കി മാറ്റി വെച്ചു. നിലമൊക്കെ തുടച്ച് തറയൊക്കെ തുടച്ച് ക്ലീനാക്കി സെറ്റാക്കുക കേട്ടോ. ഇതൊക്കെ കറക്റ്റായിട്ട് ആ സമയാസമയത്ത് ചെയ്തു പോയില്ലെങ്കിൽ ഒരു വക തരിപ്പാന്നേ, എന്തോന്ന് ചുമ്മാ ഭ്രാന്ത് കയറുമെന്ന്. അതാ ശീലമായി പോയതുകൊണ്ട് തീയൊന്ന് കുറച്ച് വെച്ച രംഗാട്ടേ കാണണേ. ഇനി അടക്കളയുടെ അടപ്പും തറ കംപ്ലീറ്റ് ഒന്ന് തൂത്ത് തുടച്ച് ക്ലീനാക്കി അടക്കളയൊന്ന് തൂത്തുവാരി ലെവലാക്കി സെറ്റാക്കി തൂത്ത് തുടച്ച് ക്ലീനാക്കി എടുക്കാണ്ടിട്ടാ. എന്തിനാ, ഇല്ലെങ്കിൽ പിന്നെ ഇതിനകത്ത് എന്ത് കോപ്പ ഇങ്ങനെ ഇവിടെ ഇട്ട് കാണിക്കണമെന്നൊന്നുമില്ലേ. വലിയ കസേരയുടെ ഉള്ളിൽ ചെറിയ കസേര കയറ്റാൻ നോക്കിയിട്ട് നടക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ചെറിയ കസേര നാലായിട്ട് മടക്കിയിട്ട് അതിൻ്റെ കസേരയുടെ കാലിൻ്റെ ഇടയിൽ കൂടെയും കൂടി കയറ്റി വെച്ചിട്ടുണ്ടെന്ന്. അത് കഴിഞ്ഞിട്ട് അടിച്ചു വാരും കേട്ടോ. അടിച്ചു വാരുമ്പോൾ തോന്നുന്നു ഇങ്ങേരെ എന്തുകൂട്ടർ ഇങ്ങനെ കാണിക്കണം, ഇങ്ങേരെ ആരും അടിച്ചു വാരാൻ പഠിപ്പിച്ചെന്ന് ചോദിക്കണ്ട. കുറച്ച് കാലം പ്രവാസി ആയതുകൊണ്ട് കിട്ടിയ ഏക ഗുണങ്ങളിൽ ഒന്നാട്ടോ. ഏക ഗുണമെന്ന് പറയാൻ പറ്റില്ല, കുറച്ചധികം ഗുണങ്ങൾ പ്രവാസ ജീവിതം കൊണ്ട് കിട്ടിയായിരുന്നു. അതിൽ കിട്ടിയ ഗുണങ്ങളാട്ടോ സ്വന്തം റൂമും സ്വന്തം സ്ഥലവും അടിച്ചു വാരി തൂത്തുടച്ച് ക്ലീൻ ആക്കാന്നുള്ള പരിപാടി. അങ്ങനെ അടിച്ചു വാരി വേസ്റ്റെല്ലാം വാരി വേസ്റ്റ് ബിന്നിലിട്ടതിന് ശേഷം നമ്മുടെ ഫിനോയിലും ഇട്ടിട്ട് തറയൊന്ന് തൂത്ത് തുടയ്ക്കാൻ വേണ്ടി ഫിനോയിൽ തളിക്കുക കേട്ടോ. ഫിനോയിലും തളിച്ച് തറയും തുടച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മീനിട്ടേർന്ന മീൻകറി ദേ മീനിട്ടേർന്ന മീൻകറി എന്തുകൂട്ടരെങ്ങാതെ ഇങ്ങനെ ഈ പറയണേ. മീനിട്ടേർന്ന അരപ്പ് കിടന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് തിളച്ച് മറിയുണ്ട്. ഓ, കാണുമ്പോൾ വായിൽ വെള്ളം വരുമെന്നേ. അതുകൊണ്ടാട്ടോ ഒന്ന് ശബ്ദം വിങ്ങിപ്പോയേ. പറഞ്ഞിട്ട് കാര്യമല്ല, ഞാൻ തന്നെ എനിക്ക് കൊതിയിടുവെന്ന്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നതേ, മീൻകറി നന്നായിട്ടൊന്ന് തിളച്ച് വന്ന് തിളച്ച് വന്ന സമയത്ത് നമ്മൾ തീയൊന്ന് അങ്ങോട്ട് കുറച്ച് വയ്ക്കണം കേട്ടോ. കാരണം മീനിൻ്റെ വേവ് ഒന്ന് പകുതി ആകുമ്പോഴത്തേക്കും വേണം കേട്ടോ നമുക്കൊന്ന് കുറച്ച് വയ്ക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത് മീനൊക്കെ നല്ല അടിപൊളിയായിട്ട് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല എണ്ണയൊക്കെ നല്ല അടിപൊളിയായിട്ട് തെളിഞ്ഞ് സെറ്റായി വന്നു. അപ്പോൾ അത് നമ്മുടെ മീൻകറി റെഡിയാണ്. ഒരിക്കൽ കൂടി പറയൂട്ടോ, എണ്ണ ഒഴിക്കാൻ മറന്നാലും ഉപ്പിടാൻ മറന്നേക്കരുതെന്ന്. അങ്ങനെ ഇതെല്ലാം അടിപൊളിയായിട്ട് മീൻകറി അവിടെ റെഡിയായി. ഇനിയത്തെ പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റൗ കത്തിച്ചിട്ട് നമുക്ക് മീൻ വറക്കാനുള്ള പരിപാടി നോക്കാട്ടോ. ചില സ്ഥലത്ത് വറക്കാന്ന് പറയും, ചില സ്ഥലത്ത് പൊരിക്കാന്ന് പറയും. ഇതിനകത്ത് ഇപ്പോൾ ഏതാണോ എന്തോ ആവട്ടെ, എണ്ണയിൽ മുക്കി പൊരിക്കണ പരിപാടി അത് തന്നെ. അങ്ങനെ അത് എണ്ണ വെച്ച് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മീൻ കഷ്ണങ്ങൾ ഓരോന്നോരോന്നെടുത്ത് എണ്ണയിലേക്ക് ഇട്ട് പൊരിച്ച് വയ്ക്കും കേട്ടോ. എണ്ണയായിട്ട് എടുക്കുന്ന കാരണം ഒരാൾക്ക് രണ്ട് പീസിൽ കൂടുതൽ കൊടുക്കാൻ പറ്റൂലെന്നേ. കാരണം ഉണ്ടാക്കണേ എനിക്ക് നാല് പീസ് വേണമല്ലോ, അതുകൊണ്ട്.
അങ്ങനെ അതെ മീനൊക്കെ വറക്കാൻ വേണ്ടി നല്ല അടിപൊളിയായിട്ട് എണ്ണയിലേക്ക് ഇട്ടു. അതിൻ്റെ മൂടിപ്പാത്രം എടുത്ത് വെച്ച് മൂടി വെച്ചു വിട്ടാ. ഇനി എണ്ണയൊന്ന് ചൂടായി പക്ഷേ മീനൊന്ന് മുരിഞ്ഞ് സെറ്റായി വരട്ടിയെന്ന് ഓർത്തു. ഇന്നാണെങ്കിൽ ഇടുക്കിയിൽ ഓറഞ്ച് അലർട്ടാണ്, ശക്തമായ കാറ്റും മഴയെന്നും പറഞ്ഞിട്ട് മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് നോക്കിയ സമയത്ത് കാണുന്നത് നല്ല കത്തണ വെയിലായിരുന്നു കേട്ടോ. വെയിലും കണ്ടുകൊണ്ട് തിരിച്ചു വന്നപ്പോഴത്തേക്കും മീനൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്ത് മുറുകി നല്ല കരിപ്പട്ടി കഷേ കരിപ്പട്ടിന്നോ നല്ല മുറുകി നല്ല കട്ട കഷ്ണം പോലെയായിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടെ പൊരിച്ചെടുക്കുക കേട്ടോ. ആ എണ്ണയിൽ തന്നെ ഉള്ളതും കൂടെ തീർത്തേക്കാന്ന്. ദേ അവസാന വട്ടത്ത് മീനും കൂടെ പൊരിച്ച് മാറ്റാൻ പോണ രംഗട്ടേക്കാണേ. അങ്ങനെ മീനെല്ലാം ഓരോന്ന് ഓരോന്ന് ഓരോ കഷ്ണം വീതം ഓരോരുത്തർക്കും എന്നുള്ള രീതിയിലാട്ടാ പൊരിച്ചാ. പക്ഷെ പൊരിച്ചു വന്നപ്പോൾ എണ്ണം കൂടുതലുണ്ടെന്ന്. ഇപ്പം എന്ത് ചെയ്യാം, പണിയണ അമ്മക്ക് വേണമെന്ന് രണ്ട് വർഷം എക്സ്ട്രാ എന്തും ആയിക്കോട്ടെ, എന്നാൽ പിന്നെ അതും കൂടെ അങ്ങോട്ട് ആയിക്കോട്ടെ എന്ന് വെച്ചു. എവിടെ പിള്ളേരെ കാണാണ്ട് ഒളിച്ചു വയ്ക്കാൻ പറ്റൂലല്ലോ. ലോ ലേവന്മാർ മണം പിടിച്ചു വന്ന് തപ്പി പിടിച്ചെടുക്കൂലേ. അങ്ങനെ മീനെല്ലാം പൊരിച്ച് കഴിഞ്ഞ് പൊരിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നേരെ ചട്ടി എടുത്ത് സിങ്കിലേക്ക് കൊണ്ടുപോയി തട്ടം കൂടെ തട്ടണ്ട കേട്ടോ. എന്തിന്, ഇപ്പം തന്നെ ആ പണിയും കൂടെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പുറകെ നടക്കണ്ടല്ലോ. ഏതാ പാത്രം കഴുകി മാറ്റണ പരിപാടി. കഴുകി വെള്ളം പോലെ മാറ്റി വെച്ച് കുത്തി വെച്ചേർന്ന കട്ടിംഗ് ബോർഡ് അവിടെ അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. അടുപ്പത്താണെങ്കിൽ സിങ്കിലേക്ക് ഒരു പാത്രം കിടപ്പുണ്ട്. സിങ്കിലേക്ക് കൊടുന്ന് ചീഞ്ചട്ടിയും കൊടുന്ന് തട്ടി വെച്ചിട്ട് ആ ചൂടോടുകൂടി ആയി വാ വെള്ളം കൂടി ചാടിയപ്പോൾ പുക പൊങ്ങണ പൊങ്ങൽ കണ്ട അമ്പടി പൊളിസുവേ. ആ ചൂടോട് കൂടി തന്നെ ആ പരിപാടിയും തീർത്ത് അവിടുത്തെ പരിപാടിയും കഴിഞ്ഞ് ഇനിയുള്ള പരിപാടി എന്ന് കഴിഞ്ഞാൽ ബാക്കിയുള്ള പാത്രങ്ങളും എല്ലാം കഴുകി പറക്കി ക്ലീനാക്കി മാറ്റി വെക്കണം കേട്ടോ. ഈ ഒച്ചപ്പാടും ബഹളത്തിനടുക്ക് പറയാൻ മറന്നുപോയൊരു കാര്യമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കല്ലേ കേട്ടോ. ഇതൊക്കെയാട്ടോ ആകെയുള്ളൊരു ആശ്വാസം. ഏത് യൂട്യൂബിൽ നിന്നൊന്നും കിട്ടി തുടങ്ങിയിട്ടില്ല, ഒന്നും കിട്ടാറായിട്ടില്ലെങ്കിലും നിങ്ങൾ തന്നെ സപ്പോർട്ടായിട്ട് ഏറ്റവും വലിയത്. ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെയുള്ള ഈ കരപ്പണം കെട്ട പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഇടയ്ക്കിടയ്ക്ക് വന്നൂലോ. അതിന് നിങ്ങളുടെ സപ്പോർട്ടില്ലെങ്കിൽ നടക്കൂലല്ലോ. അതുകൊണ്ട് പറഞ്ഞതട്ടോ. ഇതെന്നടാ ഇങ്ങാതി ഒരു സമയം തന്നെ ഒരേ അടുപ്പും തരം നാലും അഞ്ചും പ്രാവശ്യം തൂത്തു തുടയ്ക്കണമെന്ന് ചിന്തിക്കേണ്ട. ഓരോ തവണ വെള്ളം ചാടുമ്പോഴും ഓരോ തവണയും തൂത്തു തുടയ്ക്കണമെന്ന്. അങ്ങനെ അടുക്കളയിലെ പരിപാടി എല്ലാം കഴിഞ്ഞ് മീനും പൊരിച്ചു വെച്ച് കറി ഉണ്ടാക്കി വെച്ച് ചോറ് ആദ്യമേ ഉണ്ടാക്കി വെച്ചിരുന്നിട്ട് നിലവും തുടച്ച് നിലത്ത് തുണിയും വിരിച്ചിട്ടിട്ട് ചന്ദനത്തിരിയും കത്തിച്ച് അടുക്കളയിൽ വെച്ചിട്ട് ലൈറ്റും കെടുത്തിട്ട് നേരെ ഇറങ്ങിയിട്ട റൂമിൽ നിന്ന്. അപ്പം തന്നെ സമയം ഏകദേശം പതിനൊന്ന് മണിയായിരുന്നു. എവിടെ പകലേ. അങ്ങനെ ആ പരിപാടിയും കഴിഞ്ഞ് നേരെ റൂമിലേക്ക് വന്ന് മൊബൈലും സെറ്റ് ചെയ്തിട്ട് വീണ്ടും ഒന്നൂടെ കയറി വന്നിട്ട് വാല് തുറക്കണ്ട എങ്ങോട്ടേക്കാണ്. എത്രയൊക്കെ പറഞ്ഞാലും അനുസരിക്കൂല. എന്നത് ക്യാമറയിലേക്ക് നോക്കരുത് ക്യാമറയിലേക്ക് നോക്കരുതെന്ന് പറഞ്ഞാലും നോക്കി പോകുന്നു. അഭിനയിക്കാൻ അറിയാൻ പാടില്ലാത്തതിൻ്റെ കുഴപ്പമെന്നേ. പെട്ടെന്ന് തന്നെ ഭണ്ഡാരിയുടെ കോലത്തിൽ നിന്ന് മാറിയിട്ട് നേരെ കുളിച്ച് ഡ്രസ്സും മാറി മുടിയൊക്കെ ചീകി കുറച്ച് സ്പ്രേയും വാരി തൂത്ത്, സ്പ്രേ അടിച്ചു പറ്റിയതിൻ്റെ വേറെ ഒന്നുമില്ല കേട്ടോ. ഇന്നലെ ഇട്ട ഷർട്ട് തന്നെ ഇന്നും ഇട്ടേക്കണേ. എനിക്ക് മണം കിട്ടിയില്ല, നാട്ടുകാർക്ക് മണം കിട്ടാതിരിക്കട്ടെ എന്ന് ഓർത്തിട്ടാണ്. അങ്ങനെ അതെ ലൈറ്റ് ഓഫ് ചെയ്ത് വാതിലും അടച്ച് പുറത്തേക്ക് ഇറങ്ങിയിട്ടാ മാനേജറായിട്ട് ഇതേ വന്നൂടാ പുറത്തേക്ക്. ഭണ്ഡാരിയിൽ നിന്ന് ഇറങ്ങിയിട്ട് മാനേജറായിരുന്നു. ഭണ്ഡാരി അത് പരീത് ഭണ്ഡാരി, പടച്ചോനെ ഒരു സിനിമ പേരാണല്ലോ അല്ലേ. അങ്ങനെ ഷെഫ് മാറി ഇതേ മാനേജറായിട്ടുള്ള മാറ്റം വന്നു. അങ്ങനെ നേരെ റൂമിൽ നിന്ന് ഇറങ്ങി നേരെ പോവാട്ടാ.
ദേ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച മീൻകറി കാണിക്കാൻ മറന്നു വരുന്നില്ല എങ്ങായി. കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇനി തിന്നു നോക്കിയിട്ട് പറയാട്ടോ ബാക്കി എങ്ങനെയുണ്ടെന്നുള്ളത്. അങ്ങനെ ആ പരിപാടി ഈ പരിപാടിയും കഴിഞ്ഞ് നേരെ പുറത്തേക്ക് ഇറങ്ങി. എവിടെ ഇന്ന് ഇടുക്കി ജില്ലയിൽ ഓറഞ്ച് അലർട്ടായിട്ട് ശക്തമായ മിന്നൽ, കാറ്റ്, മഴ, മലവെള്ളപ്പാച്ചിലെല്ലാം ഉണ്ടാവും എന്ന് പറഞ്ഞേക്കണ സ്ഥലമായി കാണുന്ന കത്തണ വെയിൽ. അങ്ങനെ ദേ നേരെ റിസപ്ഷനിലേക്ക് വന്നു. റിസപ്ഷനിലേക്ക് വന്ന് കയറിയിട്ട് നോക്കിയപ്പോൾ ഫാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. നേരെ ഓടിപ്പോയി ഫാനിൻ്റെ സ്വിച്ച് ഒന്ന് ഓണാക്കി. അത് കഴിഞ്ഞ് റിസപ്ഷൻ്റെ ഗ്ലാസ് ഒന്ന് തൂത്ത് തുടയ്ക്കാനുണ്ടായിരുന്നു. കുറച്ച് ഫിനോയിൽ തളിച്ച് തുണി എടുത്തിട്ടൊന്ന് തൂത്ത് തുടച്ചു കേട്ടോ. അപ്പോൾ ഏറെക്കുറെ ഇന്നത്തെ പരിപാടി ഇത് ഇവിടം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാനും കമൻറ്റ് അടിക്കാനും മറക്കരുത് കേട്ടോ. Thanks for watching. This is Saneer Parappadan. Thank you.